Hi guys, welcome to my channel Vlogger Fahad. So നമ്മളിന്ന് വണ്ടർല പോകാനുള്ള പ്ലാനാണ്. നമ്മൾ ഉമ്മാൻ്റെ അടുത്ത ഫാമിലി മൊത്തം ഉണ്ട്, വലിയവരൊന്നുമില്ല, പിള്ളേരെല്ലാവരും കൂടി സെറ്റ് ചെയ്തിട്ട് അങ്ങനെ വണ്ടർല പോകാനുള്ള പ്ലാനാണ്. അഫ്സാത്തൊക്കെ വന്നിട്ടുണ്ട്. അഫ്സാത്തൊക്കെ വല്ലപ്പോഴല്ലേ കിട്ടുള്ളൂ. സോ അങ്ങനെ എല്ലാവരും കൂടി പോകാനുള്ള പ്ലാനാണ്. നമ്മൾ വീഡിയോ ആയിട്ട് എല്ലാം കാണിച്ചു തരട്ടാ. ബ്ലോക്ക് ഉണ്ട്, നല്ല മഴ ഉണ്ട്. എന്താവോ എന്തോ.
I'm from Canada.
ആ
I came all the way from India for
ആ ആദ്യമായിട്ടാണ് ഞാൻ ഇതിൽ കേറുന്നത്. എങ്ങനെ ഉണ്ടാവും എക്സ്പീരിയൻസ്? അയ്യോ, ഇതിലോട്ട് കേറാൻ പോണ് ഗൈസ്. എന്താവും എന്തോ ഗൈസ്. അപ്പൊ നമ്മള് തിരൂര് ഏർ, വേറെ അഫ്സത്താന്റെ ഫാമിലിയും കൂടി വരാനുണ്ട്. സോ അവരെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിട്ട് ഇവിടെ നിർത്തിയിട്ടുള്ളതാണ് കേട്ടാ. അപ്പൊ ഒരു ചായ അടിക്കാന്ന് വിചാരിച്ച് ചായ അടിക്കാൻ നിർത്തിയാണ് കേട്ടാ. നമ്മള് നിർത്തിക്കണ സ്ഥലം എവിടെയാന്ന് വെച്ചാൽ നമ്മള് തിരൂർ തന്നെയാണ്. തിരൂര് പോലീസ് ലൈനിലുള്ള ഒരു അടിപൊളി ഷോപ്പാണിത്, ഗ്യാസ് ലൈൻ റെസ്റ്റോ കഫേ. കുഴപ്പമില്ല. അഫ്സലാക്ക് എല്ലാവർക്കും ചായ കൊടുക്കുന്നുണ്ട്. ഇതെന്താ ഇത്? ഇതെന്താ? ദിയാമി ദിയാമി ഉറക്കത്തുനിന്ന് എണീറ്റ് വരികയാണ്. നഗേറ്റ്സ് മേടിച്ചു കേട്ടാ. നഗേറ്റ്സ് മേടിച്ചാ കുഴപ്പമില്ല. അതെല്ലാരും തിരിച്ച് വണ്ടി കയറാണ്. ഇനി നമ്മളെ വണ്ടി അവിടെ ഉണ്ട്. സോ നമ്മളെല്ലാരും തിരിച്ച് പോവട്ടാ. ഇനി ഒറ്റ പിടുത്തം എറണാകുളത്തേക്ക്. നമ്മള് എറണാകുളം ബോർഡർ കയറിയിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത മഴ കേട്ടോ. തിരുവന്ന് കേറിയപ്പോ തുടങ്ങിയ മഴയാണ്, ഇതുവരെ നിന്നിട്ടില്ല. നമ്മളാണെങ്കിൽ വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ അന്തണ്ട്, അതുപോലെ അച്ചുണ്ട്, പിന്നെ പുറത്തിറക്കിയുള്ള നമ്മളെ ഐസുണ്ട്.
I swear to God if Wonderland closes.
സോ ഇനിയിപ്പോ പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് അവിടെ എത്തണം.
I swear to God if
പതിനൊന്ന് മണിക്കല്ലേ ഓപ്പണിങ്. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ബ്ലോക്ക് ഉണ്ട്, നല്ല മഴ ഉണ്ട്.
I swear to God if
എന്താവോ എന്തോ റൈഡൊക്കെ നടക്കുവോ. നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഏകദേശം വണ്ടർലാൻഡിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പൊ അവരെ വണ്ടി വന്നോണ്ടിരിക്കുകയാണ്. രണ്ട് കാറ് അവിടെ നിന്ന് വന്നോണ്ടിരിക്കുകയാണ്. അവര് ഫുഡൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് ടൈമും കൂടി ആവും എത്താന്ന് പറഞ്ഞു. സോ നമ്മൾ അവരെ വെയിറ്റ് ചെയ്യാട്ടോ ഗൈസ്. ഫൈനലി അപ്പൊ നമ്മള് വണ്ടർലയിൽ എത്തിക്കണിട്ടാ.
Everything you do has to be a video.
അയ്വാ, Wonderla എത്തിയിട്ടുണ്ട്. ഷാമോൻ അവിടുന്ന് ഇതുവരെ വണ്ടി ഓടിച്ച്. ഇതൊക്കെ എന്തില്ല ഷാമോനെ. അപ്പൊ നമ്മള് ഏകദേശം ഒരു പന്ത്രണ്ട് മണി, കറക്റ്റ് പന്ത്രണ്ട് മണിയാകുമ്പോ എത്തിയിട്ടാ. അവിടുന്ന് അവിടുന്ന് ആറരക്ക് ഇറങ്ങിയതാണ്. ഇത്ര തോനെ ഡ്രൈവിംഗ് ഉണ്ടല്ലോ. നല്ല ബ്ലോക്ക് ആയിരുന്നു. സോ അതുകൊണ്ടാണ്
This is Wonderland.
അങ്ങനെ നമ്മൾ വണ്ടർലോട്ടുള്ള എൻട്രൻസ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത് ഇവിടെ.
Not wonderful.
ഷാമനും പിന്നെ അതേപോലെ അച്ചുവൊക്കെ second ടൈമാണ് തോന്നുന്നു.
Yeah. It doesn't look
അപ്പൊ നമ്മള് വണ്ടർലയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അതാണ് എൻട്രൻസ് വരുന്നത്. നമ്മൾ ഓൾറെഡി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരാൾക്ക് വരുന്നത് ഇന്ന് മറ്റേ ഫ്രീഡം ഓഫർ ഉണ്ട്. അതായത് നമ്മളെ സ്വാതന്ത്ര്യദിനം ആയിട്ട് ഒരു ഓഫർ ഉണ്ടായിരുന്നു. ആയിരത്തി മുന്നൂറ്റി എട്ട് റുപ്യാണ് ഒരാൾക്ക് ടിക്കറ്റ് റേറ്റ് വരുന്നത്. ഇതിലാ ഇതിലുണ്ട് കേട്ടോ കൂടെ. അപ്പൊ നമ്മള് കയറാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മള് എൻട്രൻസിലൂടെ കയറാൻ പോവാണ്. ഇവിടെ നമ്മളെ അംദ ഉണ്ട്. അംദ എങ്ങനെയുണ്ട് വന്നിട്ട്?
Good.
Tell me.
I'm from Canada.
ആ
I came all the way from India for this.
ആ how is India? How is you Kerala?
Okay.
Okay okay okay. അപ്പൊ നമ്മള് ടിക്കറ്റ് കാണിച്ചു കൊടുത്ത് ക്യു ആർ കോഡ് ഉണ്ടായിരുന്നു, അത് സ്കാൻ ചെയ്തിട്ട് കേറിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ നമ്മളെ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ, അതായത് നമ്മളെ ഫോണ് അതേപോലെ തന്നെ ബാഗൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ ലോക്കർ എടുക്കട്ടാ. അപ്പൊ നമ്മള് ലോക്കർ എടുക്കാനുള്ള തീരുമാനമുണ്ട്. സോ അത് എടുത്തിട്ട് വരാം ഗൈസ്. അപ്പൊ നമ്മള് ലോക്കർ എടുത്തിട്ടുണ്ട്. ലോക്കറിന് നാനൂറ് രൂപയാണ് വരുന്നത്. അപ്പൊ നമ്മൾ ലോക്കർ എടുത്തിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതായത് ഏ, ചെരുപ്പ്, അതുപോലെ തന്നെ ബാഗ്, ഫോണെല്ലാം. ഞാൻ ഫോൺ എടുത്തിട്ടുണ്ട്, നമുക്ക് വീഡിയോ എടുക്കാനുള്ളതുകൊണ്ട്. സോ അവരെല്ലാരും ഫോൺ അവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ റൈഡിലോട്ട് ഇറങ്ങാൻ പോകട്ടാ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ, ചെറിയൊരു പേടിയുണ്ട് കേട്ടോ, സത്യം പറയാലോ. റൈഡിലോട്ട് കയറാൻ പോകട്ടാ. അസാനും ഐസിലും അഫ്സലാക്കുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഹംദ, ഏയ് എല്ലാരും കേറിക്കൊണ്ടിരിക്ക. ആഫീസ്, അയ്യൂബാക്ക, ഞാൻ പറ അല്ല യന്ത്രം കേട്ടോ. ഗൈസ് ഐസിലാ, ഐസിൽ കേറിയിട്ടുണ്ട് ട്ടാ. മറ്റാൾക്ക് എക്സ്പ്രഷൻ ഒന്നുമില്ല. ഇതൊക്കെ എന്ത് പിള്ളേര് വരുന്നുണ്ട്. അപ്പൊ ചോദിച്ചൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് എന്ന്. ഐസിൽ എങ്ങനെ ഉണ്ടായിരുന്നു? Good good. എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു? ഏ പേടിച്ചാ? ഏ ഐസ് അടുത്ത റൈഡാണ് ട്ടത്. ഇതില് ഷിൻസാത്ത കേറാൻ വേണ്ടി പോയിട്ടുണ്ട്. അവിടെ ക്യൂ ഒക്കെ ഉണ്ട്. നമുക്കൊന്നും ഇതിൽ കേറി നോക്കാം. ചെറിയ റൈഡ്, നമ്മള് ചെറുത് മാത്രം കേറണുള്ളൂ ട്ടാ. ഗൈസ് നമ്മൾ ഫസ്റ്റ് റൈഡിൽ കേറിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് നോക്കട്ടെ. ഐസിൽ ഐസിൽ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഐസിലേക്ക് മഴയൊക്കെ നനഞ്ഞ് നല്ല അടിപൊളിയായിട്ട് ആഘോഷിക്കാട്ടാ. ഗൈസ് ഈ റൈഡില് ഇന്നു ഏ, പിന്നെ അതേപോലെ അച്ചൊക്കെ കേറിയിട്ടുണ്ട് ട്ടാ. എന്തായാ എവിടെയാണ് അവര്? നമ്മളിത് കഴിഞ്ഞിട്ട് കേറാൻ പോണതില് തല കുത്തനെ നിർത്തുന്നുണ്ട് ട്ടാ. കാണിച്ചരാ കാണിച്ചരാ. ഇതാ പോണ് ഇതാ പോണ്. നമ്മ ഗൈസ് നമ്മള അടുത്ത റൈഡിന് കേറാൻ പോവാണ്. ഏർ ഇതാണ് ട്ടോ സാധനം. നമ്മളെ കുത്തി മലർത്തിടും. വൺ എയ്റ്റി ഡിഗ്രിയിൽ തിരിച്ചിടും. ഇവിടുത്തെ ഏറ്റവും അടിപൊളി റൈഡ് റോളർ കോസ്റ്ററിലോട്ടാ കേറാൻ പോണേ. എന്താവും ആവോ, ആദ്യമായിട്ടാണ് ഞാൻ ഇതിൽ കേറുന്നത്. എങ്ങനെ ഉണ്ടാവും എക്സ്പീരിയൻസ്? ഞങ്ങൾ കാണിച്ചെടുത്ത് എങ്ങനെ സംബന്ധം ഇപ്പൊ തന്നെ കണ്ടിട്ട് പേടിയാവുന്നുണ്ട്. അയ്യൂബാക്ക ഒക്കെ കേറാനായിട്ട്.
അവൾക്ക് കയറാൻ പറ്റൂല.
അയ്യൂബാക്ക പേടിണ്ടാ?
You can't enter.
പേടിണ്ടാ?
പേടിയോ? അത് ഞാനൊന്ന്
സീന് റൈഡാണ്. എന്താവോ എന്തോ ഇല്ല എന്നിട്ട് എക്സ്പീരിയൻസ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കേറുന്നത്, അതുകൊണ്ടാണോന്നൊന്നും അറിയില്ല. ഈ പിള്ളേർക്കൊക്കെ എന്ത് ധൈര്യം എന്നറിയോ? ഗൈസ് ഈ കാണുന്ന സാധനത്തിലാട്ടാ കേറിയത്.
റൈഡിൽ പോകാൻ പോവാണ്, എന്താവും അറിയില്ല. അത് ചെറിയ റൈഡാണ്, ഒരു റൗണ്ട് തിരിയൽ മാത്രമേ ഉള്ളൂ എന്നാ പറഞ്ഞത്. കുഴപ്പം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്ന. എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്, നോക്കട്ടെ. ഇത് വലിയ സീനൊന്നും ഇല്ലായിരുന്നു കേട്ടാ. ഇത് ഇതുവരെ കേറിയതിലൊരു കുഴപ്പമില്ലാത്ത ഐറ്റോ, കുഴപ്പമൊന്നുമില്ല. ചുമ്മാ കറങ്ങലും ജസ്റ്റ് ഒന്ന് പൊങ്ങി താ. കയറാൻ പോണ റൈഡ് ആട്ടാ. ഇതൊന്ന് കാണാൻ നോക്കട്ടെ. അയ്യോ, ഇതിലോട്ട് കേറാൻ പോണ് ഗൈസ്. എന്താവും എന്തോ. അമ്മേ, കേറാൻ പോട്ടാ. സീന് റൈഡാണിത്. ഒന്ന് ഓരോന്ന് ഓരോന്നിന് വെച്ചെന്ന് പറഞ്ഞാല് ഇത് ത്രീ സിക്സ്റ്റിയിൽ കൊണ്ടുപോയിടും.
അതൊരു വീഡിയോ എടുക്ക്. ഫോൺ ബോക്സിൽ വെച്ചിട്ട് വായി.
ഓക്കെ, സീന് ഗൈസ്. പേടിണ്ട പേടിണ്ട, ഒരു പേടില്ല. ബോക്സ് ഇടാ, ബോക്സ് ഇടാ. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ ഗൈസ് റിഫണ്ട് ഇതിൽ കേറി കേട്ടോ. റിഫണ്ട് എക്സ്പ്രഷൻ ആണെങ്കിൽ കണ്ടോളി, കരഞ്ഞില്ലാതായിക്കണതാ കേട്ടാ. വലിയ ആളെ പോലെ കേറിയത് അതാ. കരയണ കരയണതാ. നിയാമേ. ആ, ഇപ്പൊ ക- കരയണ്ട.
ഇത് കാരണോ?
ഗൈസ്, അങ്ങനെ ആ ഭാഗത്തുള്ളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോ ഞങ്ങൾ അടുത്ത കയറാൻ പോവാണ്. ഇത് ഈ സാധനം സ്പേസ് ഗൺ. ഈ തെണ്ടി പിന്നെ പറഞ്ഞാൽ മതി, ഇവളാണ് മൊത്തം കൊണ്ടുപോണത്. ഇതാണെങ്കിൽ മുന്നേ വന്നിട്ട് എല്ലാം അറിയാം ആൾക്ക്. കണ്ടോ സ്പേസ് ഗൺ എങ്ങനെയുണ്ട് നോക്കട്ടെ ട്ടാ. ഞാൻ ആദ്യം ഇതിന്റെ എക്സ്പീരിയൻസ് നോക്കട്ടെ, കണ്ടിട്ട് എങ്ങനെയുണ്ട് നോക്കട്ടെ, എന്നിട്ട് കേറുള്ളൂ. പിള്ളേർക്ക് പറ്റിയ റൈഡ് ഉണ്ട്, അടിപൊളി റൈഡാണിത്. ഗൈസ്, നമ്മൾ ആ ഭാഗത്തുള്ള റൈഡുകൾ ഒരു വിധമൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടാ. കുഴപ്പമൊന്നുമില്ല, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഇനിയിപ്പോ ഈ ഭാഗത്ത് ഫുള്ള് വാട്ടർ സ്ലൈഡുകളാണ്. സോ ഏകദേശം ഒരു അഞ്ചു മണി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. അവിടെ എങ്ങനെ ഉണ്ട് നോക്കട്ടെ. കാണണ വാട്ടർ റൈഡ്. അയ്യോ, നല്ല സീനില്ല തോന്നുന്നുണ്ട് കേട്ടോ അത്. അവിടുന്ന് അരച്ചിടലാണ് ഗൈസ്. അപ്പൊ നമ്മൾ ഒരുവിധ റൈഡൊക്കെ കേറിയിട്ടാ ഇനിയിപ്പോ നമ്മ ഏകദേശം ഇവിടെ ക്ലോസ് ചെയ്യാനായി. അപ്പൊ നമ്മൾ ഇനി വീട്ടിലോട്ട് പിടിക്കുകയാണ്. ഏഹ് ഒരു രക്ഷയില്ലായിരുന്നു, എല്ലാം ഒന്നും കയറാൻ പറ്റിയിട്ടില്ല. കാരണം ഞങ്ങൾ വന്നപ്പോ തന്നെ ഇവിടെ എന്റർ ചെയ്തപ്പോ തന്നെ ഒരു മണി ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ ആറു മണിക്ക് ക്ലോസിംഗ് അല്ലേ? സോ ഒരുവിധം ഒരുവിധമൊക്കെ കയറി, കാരണം ഇനിയും കയറാനുണ്ട് ഒരുപാട്. സോ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ അടിക്കുക. അപ്പൊ ഓക്കെ, ബൈ.